സീറോ മലബാർ സഭയുടെ ഗ്രേറ്റ് ബ്രിട്ടൻ രൂപതയ്ക്ക് ഭരണകാര്യങ്ങൾക്ക് നേതൃത്വം നൽകാൻ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് സ്രാമ്പിക്കലിന്റെ നേതൃത്വത്തിൽ പുതിയ കൂരിയ നിലവിൽ വന്നു. രൂപത അധ്യക്ഷന്റെ കീഴിൽ പ്രോട്ടോ സിഞ്ചല്ലൂസായി ഫാദർ ഡോക്ടർ ആന്റണി ചുണ്ടലിക്കാട്ടും ചാൻസലറായി ഫാദർ ഡോക്ടർ മാത്യു പിണക്കാട്ടും തുടരും. Pastoral coordinator, bishop secretary, P R O എന്നീ ഉത്തരവാദിത്വങ്ങൾ പുതിയതായി ഫാദർ ഡോക്ടർ ടോം ഓലിക്കരോട്ട് നിർവഹിക്കും. വൈസ് ചാൻസലറായി ഫാദർ ഫ്രാൻസ്വാ പത്തിലും ഫിനാൻസ് ഓഫീസറായി ഫാദർ ജോ മൂലശ്ശേരി വി സിയും തുടരും. വിവിധ കമ്മീഷനുകളുടെ ചെയർപേഴ്സൺമാരെയും വിവിധ ഫോറങ്ങളുടെ ഡയറക്ടർമാരെയും നിയമിക്കുകയും സ്ഥാനങ്ങൾ പുനഃക്രമീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. രൂപതയിലെ വൈദികരുടെയും Safeguarding, Health and Safety Commission, data protection, തീർത്ഥാടനങ്ങൾ, സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്നീ കാര്യങ്ങളുടെ ഉത്തരവാദിത്വവും നിർവഹണവും പ്രോട്ടോ സിഞ്ചലൂസായ ഫാദർ ഡോക്ടർ ആന്റണി ചുണ്ടലിക്കാട്ട് നിർവഹിക്കും. ചാൻസലർ ഓഫീസ് നിർവഹണം, കാനോനികമായ കാര്യങ്ങൾ, റീജിയണൽ കോർഡിനേറ്റേഴ്സ്, വിസ സംബന്ധിച്ച കാര്യങ്ങൾ എന്നിവയുടെ ഉത്തരവാദിത്തം രൂപതാ ചാൻസലർ എന്ന നിലയിൽ ഫാദർ ഡോക്ടർ മാത്യു പിണക്കാട്ട് നിർവഹിക്കും. ഫാദർ ഡോക്ടർ ടോം ഓലിക്കരോട്ട് രൂപതയിലെ പതിനാറോളം വരുന്ന വിവിധ കമ്മീഷനുകൾ, വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ഫോറങ്ങൾ എന്നിവയുടെ നേതൃത്വം വഹിക്കും. ഫാദർ ജോ മൂലശ്ശേരി ഫിനാൻസ് ഓഫീസിന്റെ ചുമതലകൾ നിർവഹിക്കും. വൈസ് ചാൻസലറായ ഫാദർ ഫ്രാൻസ്വാ പത്തിൽ Property Commission, Health and Safety Commission, I G Commission എന്നിവയുടെ ചുമതല വഹിക്കും.